Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു Bride to ബിയുടെ വിശേഷമായിട്ടാണ്. എൻ്റെ ഒരു കസിൻ സിസ്റ്ററിൻ്റെ മംഗലം അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഫാമിലി ഒത്തിട്ട് ചെറിയൊരു ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു, അവളറിയാതെ Surprise ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രാത്രിയായിരുന്നു പരിപാടി വെച്ചിട്ടുണ്ടായിരുന്നത്. രാത്രി 8 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. ഇത് പിന്നെ ഞാൻ എൻ്റെ അനിയത്തിയും കൂടിയിട്ട് ഹോട്ടലിൽ കുറച്ച് ഫുഡൊക്കെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ട് എല്ലാം ഒന്ന് സെറ്റാക്കാമെന്ന് കരുതി പിന്നെ അതൊക്കെ സെറ്റാക്കി. പിന്നെ അങ്ങ് വൈറ്റ് റൂമിലായിരുന്നു, കാസർഗോഡ് വൈറ്റ് റൂമിലാണ് ബുക്കാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടേക്ക് ചെന്ന് ഇത് മുന്നേ ഓൺലൈനായിട്ട് നമ്മൾ ബുക്കാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എത്തി നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. ഇതൊരു മണിക്കൂർ വെച്ചിട്ടാണ് ഒരു പൈസ എടുക്കാറ്. അതൊക്കെ മുന്നേയൊക്കെ നമ്മൾ ഓൺലൈനിൽ വഴി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഓരോരോ ഫാമിലിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. പെണ്ണിനുള്ള ഡ്രസ്സൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ടൈം സ്റ്റാർട്ടാക്കിയത് 8 മണിക്കായിരുന്നു. പിന്നെ ഓരോരോ ഫാമിലി എത്തുമ്പോഴത്തേക്ക് 8:30 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. സമയം ലേറ്റ് ആയിക്കൊണ്ട് വന്നിട്ടായിരുന്നു. അങ്ങനെ അവസാനം എല്ലാവരും വന്നെത്തി കഴിഞ്ഞു. പിന്നെ പെണ്ണിനെ അമ്മ അറിയാതെ Surprise ആയിട്ടായിരുന്നു കൊണ്ടുവരുന്നത്. അവൾ കുറച്ച് വെഡ്ഡിങ്ങിന് വേണ്ട കുറച്ച് സാധനമൊക്കെ വാങ്ങാൻ വന്നിട്ടായിരുന്നു കാസർഗോഡ് ടൗണിൽ. അപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നുള്ളത്. അങ്ങനെ അവൾ ഹോസ്പിറ്റലിൽ ചില ഡ്യൂട്ടിയിലാണ് ഉണ്ടായിരുന്നത്. ഉച്ചവരെ അങ്ങനെ അവൾ എത്തിയിട്ടുണ്ട്. അവൾക്കാകെ Surprise ആയിപ്പോയി. എല്ലാവരും കണ്ടിട്ട് ആകെ ഞെട്ടിയിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ അവളെത്തി. പിന്നെ അവൾക്ക് നമ്മൾ ഡ്രസ്സൊക്കെ കൈമാറി, പിന്നെ ഡ്രസ്സൊക്കെ അണിഞ്ഞ് കൊടുത്തു. പിന്നെ Bride to ബിയുടെ മാലയൊക്കെ ഇട്ട് അവളെ ഒന്ന് സെറ്റാക്കി. പിന്നെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത്. പിന്നീട് കേക്ക് കട്ടിംഗ് ഒക്കെ ചെയ്ത് അങ്ങനെ എല്ലാവരും കുട്ടികളൊക്കെ കേക്ക് കഴിച്ചു. പിന്നെ ഒരാൾ ഫാമിലിയായിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു, ഓരോരോ ഫാമിലി ആയിട്ട്. പിന്നെ അവസാനം ഞങ്ങളിതാ എല്ലാവരും ഫാമിലി ആയിട്ട് ഒരു വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ പിന്നെ ഫുഡൊക്കെ ഇവർ ഇങ്ങോട്ടേക്കാണ് പാർസൽ അയച്ചത്. ഞാൻ മുന്നേ ഓർഡർ ആക്കിയത് കൊണ്ട് അവരെല്ലാം പാർസലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ അങ്ങനെ റൂമിലേക്ക് തന്നെ കൊണ്ടുവന്നു. ഇതെന്ന് വെച്ചാൽ എല്ലാവരും നിന്നിട്ടൊക്കെ കഴിച്ചതാണ്. നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ കഴിക്കാൻ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അടുത്ത പരിപാടിയൊക്കെ കഴിഞ്ഞ് അത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഇത് കുറച്ച് അവിടെ വേണ്ടാത്ത ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ കൊണ്ടുപോയി. പിന്നെ അത് വെറുതെ അവിടെ കളയണ്ടാന്ന് കരുതി പിന്നെ ഇപ്പം ആവശ്യം വരുന്ന അതൊക്കെ ഞാൻ എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. 2 മണിക്കൂറായിരുന്നു നമുക്ക് തന്നിട്ടുണ്ടായ സമയം. അങ്ങനെ 10 മണിയാകുമ്പോഴാണ് നമ്മളോട് ഇറങ്ങാൻ പറഞ്ഞത്. പക്ഷേ നമ്മൾ 11 മണിയായിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന് ഇറങ്ങാൻ. പിന്നെ അതൊക്കെ ഇതൊക്കെ ഫുഡൊക്കെ അവിടെ ക്ലീനൊക്കെ ആക്കുമ്പോൾ 11 വരെ 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് വേറെ പാർട്ടി വരാനുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അത്ര ലേറ്റ് ആയത്. പിന്നെ എല്ലാവരും അവരവരുടെ ഫാമിലിയായി തിരിച്ചു പോയി. അങ്ങനെ ഞങ്ങളും തിരക്കൊക്കെ തന്നെ തിരിച്ചു വന്ന്. ഇതാണ് എൻ്റെ ഇന്നത്തെ ഒരു കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you for watching.